ഹലോ എവരിവൺ, നമുക്കേ ഇന്നൊരു സിമ്പിൾ രസമാക്കിയാലോ. അതിനായിട്ട് ഞാനൊരു 2 സ്പൂൺ തുമരപ്പരിപ്പും ഒരു 3 തക്കാളിക്കായും ഒരു 3 വറ്റൽമുളകും പിന്നെ 2 തണ്ട് കരിയാപ്പിലയും ഒരു അര സ്പൂൺ ജീരകവും അര സ്പൂൺ കുരുമുളകും കണ്ടില്ലേ, കുരുമുളകും കൂടി ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഇതാ ഒരു പിടി മല്ലിയിലയില്ലേ, മല്ലിയിലയുടെ തണ്ടാണിത്. ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 വിസിൽ വരുന്നിടം വരെ ഇതിവിടെ നിന്ന് വേകട്ടെ. അത് വേകുമ്പോഴത്തേന് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിടാമേ. നന്നായിട്ട് കഴുകി ഇത് കുതിരാൻ വെക്കാം. ഇപ്പോഴേ ഇത് വെന്ത് കേട്ടോ. ഇപ്പം നമുക്ക് ഇത് മിക്സി ജാറിലോട്ട് മാറ്റാം. അതിന് മുമ്പായിട്ട് ഈ തക്കാളിക്കായിട്ടിടില്ലാന്നോ, അതിൻ്റെ തൊലി ഇതേ ഇങ്ങനെ ഊരി വന്ന് വരും കേട്ടോ. ആ തൊലി എടുത്ത് മാറ്റി വെച്ച് നമുക്കിതെല്ലാം കൂടെ അരച്ചെടുക്കാം. അരയ്ക്കാനായിട്ട് ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർക്കുവാണേ. ഇനിയിപ്പോൾ ഇപ്പം നമുക്ക് കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് ഞാൻ അതിന് ഒരു ചരുവം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുക്, ജീരകം, ഉണക്കമുളക്, കരിയാപ്പില, അതുപോലെ ചതച്ച വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇടുകയാണ്. ഇപ്പം ഇതെല്ലാം മൂത്ത് കഴിയുമ്പം ഇച്ചിരി കായം ഇട്ട് കൊടുക്കാം. ഒരു പക്ഷേ നമ്മൾ മഞ്ഞൾ ആദ്യം അതിൻ്റെ കൂടെ ചേർത്തില്ല എങ്കിൽ ഇപ്പോൾ കടുക് വറക്കുമ്പോൾ ചേർത്താലും മതി. ഇപ്പം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളിക്കാക്കൂട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അതൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പേ പുളി കുതിരാനിട്ടില്ലായിരുന്നോ, ആ പുളിവെള്ളം പിഴിഞ്ഞ് മിക്സിക്കകത്തൊഴിച്ച് ആ മിക്സിയും കൂടെ പിഴിഞ്ഞ് ഇതിനകത്ത് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അത്രത്തോളം വെള്ളം ചേർക്കുക. അതായത് എത്ര കൊഴുപ്പിൻ്റെയും എത്ര പേരുണ്ടോ കഴിക്കാൻ അതിൻ്റെ അനുസരിച്ച് നമുക്ക് വേണ്ടുന്നത്രയും വെള്ളം ചേർത്ത് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഇത് തിളച്ച് തുടങ്ങിയില്ലേ. ഇനിയിപ്പം നമുക്ക് ഇത് ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയുണ്ട്, തണ്ട് നമ്മൾ അന്നേരം ഇട്ടായിരുന്നല്ലോ, ആ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തത് ഒരു 2 നിമിഷം ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ഈ പറഞ്ഞ പോലെ നമുക്കൊരു പക്ഷേ ഈ കടുക് വറക്കുന്നത് ഏറ്റവും ഞങ്ങൾ ഏറ്റവും ഒടുക്കുക കടുക് വറക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളാദ്യം അരച്ച അരപ്പും പിന്നെ വെള്ളവും പുളിവെള്ളം എല്ലാം ഉപ്പും എല്ലാം കൂടെ ചേർത്ത് വെച്ച് നന്നായിട്ട് തിളയ്ക്കുക. തിളച്ച് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും ഒടുക്കം കടുക് വറക്കാം. പിന്നെ മുളകും ഒക്കെ കുറവാണ്, ഉപ്പും മുളകും ഒക്കെ നോക്കണേ. നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമ്മളാദ്യം ഇത് ചേർക്കൂലേ, കടുക് വറക്കുമ്പം വേണമെങ്കിൽ അതിൻ്റെ കൂടെ മുളക് പൊടി ചേർക്കാം.
അതല്ലാത്ത പക്ഷെ നമുക്ക് എരി കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ തക്കാളിക്കൊക്കെ വേകുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് മുളക് ഏറെ മുളകിട്ട് വേവിക്കാം. പച്ചമുളക് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതാ കണ്ടില്ലേ, ഈ കൊഴുപ്പിൽ രസമല്ലേ നമുക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് ഇത്രയും ലൂസിലെങ്കിലും ഇരിക്കണം. അതുപോലൊക്കെ പിന്നെ നമ്മൾ പരിപ്പ് ചേർക്കുമ്പം ഏറ്റവും കുറച്ച് ചേർക്കാൻ നോക്കുക. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. നല്ല അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം നോക്കുവാണെങ്കിൽ എരി ഇല്ലാന്ന് തോന്നുവാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്താലും മതി. ഇത് 2 നിമിഷം തിളയ്ക്കുമല്ലോ, അന്നേരം നമുക്ക് അതിൻ്റെ ഗുണമെല്ലാം എരിയെല്ലാം ഇറങ്ങും കേട്ടോ. Okay, bye. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.